സാർ, സർക്കിൾ ഇൻസ്പെക്ടർ കാണാൻ വന്നിട്ടുണ്ട് സാർ.
സർക്കിൾ ഇൻസ്പെക്ടറോ? എന്തിനാണാവോ? ആ, വരാൻ പറയൂ.
Good morning manager.
Good morning.
Glad to meet you.
Please be seated. Circle എന്ന് കേട്ടപ്പോ തോമസ് കോശി സാറാണെന്ന് വിചാരിച്ചു.
ഓ, അറിഞ്ഞില്ലല്ലേ? അദ്ദേഹത്തിന് മെനിഞ്ഞാന്ന് സ്ഥലമാറ്റമായി.
ഓഹോ,
ഞാൻ ഇന്നലെ ചാർജ് എടുത്തു. ഇന്നലെ തന്നെ സ്ഥലത്തെ പ്രധാനപ്പെട്ട ദിവ്യന്മാരെ എല്ലാം നേരിട്ട് എന്ന് പരിചയപ്പെടാൻ തുടങ്ങി. എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്റ്റേഷനിൽ എത്തിക്കൊള്ളൂന്ന് എനിക്കറിയാം. പക്ഷേ ഒരു ജനകീയ ലൈനാണ് എന്റേത്. അബ്ദുള്ള മലയുടെ അടുത്തേക്ക് വരണ്ട, മല അബ്ദുള്ളയെ തേടി ചെല്ലും. എന്റെ പേര് എ അച്യുതൻ പിള്ളൈ. പോലീസ് വൃത്തങ്ങളിൽ വെറും എ എ എന്നറിയപ്പെടും.
പേരെവിടെയോ കേട്ടതുപോലെ തോന്നുന്നു.
<laughs> തോന്നും തോന്നും. നമ്മുടെ എം എൽ എ തീവണ്ടി വെച്ച് വെടിവെച്ചില്ലേ? ഏഹ് ഒരു മൽപ്പിടുത്തത്തിലൂടെ പ്രതികളെ ഞാനാ കീഴടക്കിയത്.
അത് ആന്ധ്രാ പോലീസ് ആയിരുന്നില്ലേ?
ഏ അതെ, ഞാനന്ന് ആന്ധ്ര പോലീസിലായിരുന്നു. ഞാനും കോൺസ്റ്റബിൾ വിട്ടലാചാര്യയും ചേർന്ന് അയാളെ, അല്ല, ഞാൻ വന്നത് ഒരു ചെറിയ കാര്യത്തിനാ. എന്റെ ഒരു ആത്മസുഹൃത്തിന് ഇവിടെ ഒരു അക്കൗണ്ട് കൊടുക്കണം. കൊള്ളാവുന്ന ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്താലല്ലേ നിങ്ങൾ അക്കൗണ്ട് കൊടുക്കൂ. പോരാത്തതിനിപ്പോ ആളിന്റെ ഫോട്ടോയും വേണം.
അതെ,
കൊണ്ടുവന്നിട്ടുണ്ട്. തങ്ങളെ തങ്ങളെ ആ അതെ, ഇനി ഇതുപോലുള്ള നിസ്സാര കാര്യങ്ങൾക്ക് എന്നെ ഉപദ്രവിക്കരുത്. എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ ഉണ്ടല്ലോ.
ഉണ്ട്.
ആ, തൽക്കാലം ഐശ്വര്യമായിട്ട് അഞ്ഞൂറ്റൊന്ന് രൂപയുടെ അക്കൗണ്ട് മതി. ചെക്ക് ബുക്ക് വേണം. നാളെ തന്നെ അഞ്ചു ലക്ഷം രൂപ കൊണ്ടുവന്നിടും.
വേണ്ട, വച്ചോളൂ, ഞാൻ ആളിനെ വിളിക്കാം.
ആവശ്യമുണ്ടെങ്കിൽ ഇനിയും പല പോസിലുള്ള ഫോട്ടോസ് എത്തിക്കാം സാർ.
ആ, ബാലകൃഷ്ണനോട് പറ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട് തുടങ്ങണം.
ശരി സാർ.
കൂടെ ചെന്നാ മതി സാർ.
ആ, thank you very much sir. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിച്ചാൽ മതി.
Thank you.
വല്ല ശത്രുക്കളെ ലോക്കപ്പിലിട്ട് ഇടിക്കണമെങ്കിൽ സാറിനോടൊരു വാക്ക് പറഞ്ഞാൽ മതി.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ. സമയമായി. ആ ആ മുഹൂർത്തമായി. നിങ്ങളുടെയൊക്കെ ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ നിൽക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ഒരു വലിയ മനുഷ്യനാണ്, ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ്. ജലസേചനം, ജലസേചനം, ജനസേവനം, ജനസേവനം.
ഏ ആ
ഏതു നേരത്തും ഈ ഒരു ചിന്ത മാത്രമേ ഇദ്ദേഹത്തിനുള്ളൂ. താൻ സർക്കിളായിരിക്കുന്ന സ്ഥലത്തെ ജനങ്ങൾ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ ആരംഭിക്കാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത്. പണ്ടം പണയത്തിന്മേൽ ദേശസാൽകൃത ബാങ്കിൽ നിന്നോ നാടൻ ബാങ്കിൽ നിന്നോ നിങ്ങൾക്ക് പണം കിട്ടും. പക്ഷെ ചുരുങ്ങിയത് വർഷം പതിനഞ്ച് ശതമാനമാണ് അവരുടെ പലിശ. പക്ഷെ നിങ്ങൾ ഞെട്ടരുത്, ഇവിടെ കേവലം കേവലം അഞ്ച് ശതമാനം മാത്രമാണ് പലിശ.
പോലീസും സ്വർണ്ണപ്പണയവും തമ്മിൽ എന്ത് ബന്ധം എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും. ന്യായമായ സംശയമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താണ് പോലീസിന്റെ ജോലി? ക്രമസമാധാന പാലനം. എന്തുകൊണ്ട് ഒരു സ്ഥലത്ത് ക്രമസമാധാനം തകരുന്നു? അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇങ്ങനെയുള്ള പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പണമില്ലാതെ വലയുന്ന ഒരു ജനത എങ്ങനെ സമാധാനം പാലിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പട്ടിണി കൊണ്ട് വലയുന്നവനെ ലാത്തി വീശി അടിച്ചിട്ട് കാര്യമില്ല. അവന് പണം വേണം, അത് കൊടുക്കണം. കൊടുത്താൽ ക്രമസമാധാനം താനേ വരും. ബുദ്ധിയുള്ള പോലീസുകാർ അത് മനസ്സിലാക്കണം. ഞാനത് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങാൻ എന്റെ ആത്മമിത്രമായ മോയിൻകുട്ടി തങ്ങളെ ഞാനിവിടെ വരുത്തിയത്. ഒന്ന് മാത്രമേ തങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, അമിത പലിശ വാങ്ങി എന്റെ ജനങ്ങളെ പിഴിയരുത്. എന്നാൽ ഇപ്പോഴിതാ ഈ തങ്ങൾ എന്നെ ഞെട്ടിച്ചിരിക്കുന്നു. വെറും വെറും അഞ്ച് ശതമാനമാണ് അത്രേ പലിശ. ഓ, നിങ്ങൾ വലിയവനാണ് തങ്ങൾ. You are great. It's all right.
ഞങ്ങളുടെ ഏജന്റുമാർ വിവരം അറിയിച്ചു, നിങ്ങൾ വന്നു. ഞാനിവിടെ ഒരു കാര്യം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഉദ്ഘാടന ദിവസം തന്നെ സ്വർണം പണയം വെക്കുന്നവരിൽ നിന്ന് അഞ്ച് ശതമാനമല്ല, വെറും നാല് ശതമാനം മാത്രമേ ഞങ്ങൾ പലിശ വാങ്ങൂ.
എന്നാ തുടങ്ങാം.
എങ്കിൽ ആരംഭിക്കാം, വരൂ.
Queue queue please queue. മൂന്ന് പവൻ.
ഓഹോ, മൂന്ന് പവൻ.
അല്ല, ചെക്കോ?
തങ്ങൾ പണം കൊണ്ട് നടക്കാറില്ല. അൻപത് ലക്ഷം രൂപ ബാങ്കിൽ ഇട്ടിരിക്കുകയാണ്. ചെക്കുമായി എല്ലാവരും അങ്ങോട്ട് ചെന്നാൽ മതി. സി ഐ ആണ് പറയുന്നത്. പൊയ്ക്കോളൂ.
സ്വർണം പണയം വെച്ചിട്ട് വല്ലവരും ചെക്ക് വാങ്ങിപ്പോരോ?
സർക്കിൾ ഇൻസ്പെക്ടറുടെ ഉറപ്പിന്റെ പുറത്താണ് ഞങ്ങൾ ചെക്ക് വാങ്ങിയത്.
ഏത് സർക്കിൾ ഇൻസ്പെക്ടർ?
ഇവിടുത്തെ.
അക്കൗണ്ടിൽ പണമില്ലല്ലോ. ഇത് ചതിയാണ്. സോറി.
ഇന്നലെ അഞ്ഞൂറ്റൊന്ന് രൂപയിലെ അക്കൗണ്ട് തുടങ്ങിയല്ലോ സി ഐയുടെ കൂടെ വന്ന ഒരുത്തൻ. പത്തിരുപത് ചെക്ക് കൊടുത്തു വിട്ടിരിക്കുക. ആളുകൾ ബഹളം വെക്കുന്നു സാർ.
ഏ, അതെന്ത് പരിപാടിയാ? സി എ ഒന്ന് വിളിച്ചു നോക്കാം.
ഏയ്, അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല. സി ഐ സാർ ഒരു മാസമായി ലീവിലാണ്. നിങ്ങളെ ആരോ പറ്റിച്ചതാണല്ലോ. എങ്കിലൊരു കാര്യം ചെയ്യൂ, ഒരു പരാതി എഴുതിത്തരൂ. ഞങ്ങൾ വേണമെങ്കിൽ അന്വേഷിക്കാം. ഓക്കെ?
ആ ടിക്കറ്റ്സ്. സ്ത്രീകളുടെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ, അവിടെ ഇരിക്കേ.
ഒരാളെ നോക്കാൻ വേണ്ടിയാ,
അത് പിന്നെ നോക്കാം. ഓ,
അത്യാവശ്യമാ.
മൂടിപ്പൊതച്ച് വന്ന് കേറിക്കോളും, കണ്ണും കാണില്ല, പറഞ്ഞാലും മനസ്സിലാവില്ല. അവിടെ ഇരിക്കേ. ആ ടിക്കറ്റ്സ്. ആ ആരാ ടിക്കറ്റ് എടുക്കാത്തെ? ആ ടിക്കറ്റ്സ് ടിക്കറ്റ്സ്. ആ ഇത് എന്തൊരു ശല്യമാ, അവിടെ ഇരിക്കും മെമ്പർ. ആരാ ടിക്കറ്റ്? ടിക്കറ്റ്.
അയ്യോ, എന്റെ പേഴ്സ് കാണുന്നില്ല. ഏ, എന്റെ പേഴ്സ് ആര് പോക്കറ്റ് അടിച്ചു? അയ്യോ, പേഴ്സ് കാണുന്നില്ല.
ഏ ആരുടെ ആരുടെ പേഴ്സ് പോയത്?
എന്റെ പേഴ്സ് കാണുന്നില്ല.
ബസ്സിൽ നിന്നാണ് പേഴ്സ് പോയതെങ്കിൽ ബസ്സിലുള്ള എല്ലാവരെയും പരിശോധിക്കണം.
ടിക്കറ്റിനുള്ള കാശെടുത്ത് പേഴ്സ് പോക്കറ്റിലിട്ടതാ.
ഓഹോ, ദേ വല്ലവരും അബദ്ധവശാൽ ഇയാളുടെ പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ദയവ് വിചാരിച്ച് തിരിച്ചു കൊടുക്കണം. എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകാതെ പ്രശ്നം ഒതുക്കാം.
എല്ലാരെയും പരിശോധിക്കുന്നതാ നല്ലത്.
ആരും ഇറങ്ങരുത്, പെണ്ണുങ്ങളെയും പരിശോധിക്കും. ആ ഏ ഏ പെമ്പറന്നോത്തി, അവിടെ നിൽക്കേ, അവിടെ നിൽക്കാനാ പറഞ്ഞത്.
ദേ അവളാണ്.
അവ മുങ്ങിയ, നമുക്ക് ഇതേ പോകാം. ഇങ്ങോട്ട് വന്നിട്ടില്ല, അവിടെ
ഇല്ല, നമുക്ക് അങ്ങോട്ട് പോവാ, അവിടെ കാണും.
അയ്യോ അയ്യോ
കൊണ്ടുവരി. ആ അവിടെ ഇരുത്ത്.
എന്താണത്?
സാർ, പർദ്ദയിട്ട് വേഷം മാറി പോക്കറ്റ് അടിക്കാൻ നടക്കുന്നവനാ. ബസ്സിന്ന് പേഴ്സ് അടിച്ചിട്ട് വിഴുങ്ങി കളഞ്ഞു സാർ.
എന്ത് പേഴ്സ് വിഴുങ്ങുക?
അതെ സാർ, ഇവൻ സാധാരണ കള്ളനല്ല, തിരിമുറിഞ്ഞ കള്ളനാ. ഇവൻ എന്തെല്ലാം വിഴുങ്ങിയിട്ടുണ്ടെന്ന് ആർക്കറിയാം?
ഞാനാ.
ഏ, നിങ്ങളെല്ലാരും കൂടി ഇയാളെ നന്നായി കൈകാര്യം ചെയ്തു അല്ലേ?
അതെ സാർ, എല്ലാവരും ചേർന്നുള്ള ധർമ്മടിയല്ലേ, അതിൽ പിശുക്ക് കാണിക്കാൻ പറ്റുമോ? അല്പം കൂടിപ്പോയി.
നന്നായി. ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച് നിങ്ങൾ ചെയ്തു. ഇയാൾ ഇവിടുത്തെ കോൺസ്റ്റബിളാ, കോൺസ്റ്റബിൾ വാസുദേവൻ.
ഏ സാർ.
എന്തോ പേഴ്സ് അടിച്ചത് മറ്റാരെങ്കിലും ആയിരിക്കും. വാസുദേവൻ വിഡ്ഢിയാണെങ്കിലും കള്ളനല്ല.
പോലീസ് എന്തിനാ സാർ പർദ്ദയിട്ട് നടക്കുന്നത്?
വാസുദേവൻ തുക്കട സിനിമകൾ ധാരാളം കാണും. അതിലൊക്കെയുള്ള സി ഐ ഡികളെ പോലെ വേഷം മാറി കള്ളനെ പിടിക്കാൻ നടക്കുന്നത് വാസുദേവന് വലിയ ഹരമുള്ള കാര്യമാണ്. ഏതായാലും നിങ്ങൾ പോയിക്കോളൂ. ആരുടെയാ പേഴ്സ് പോയത്?
എന്തിനാണ് സാർ?
അന്വേഷിക്കാം. വൈകുന്നേരം ഒന്ന് ഇവിടം വരെ വന്നോളൂ.
ശരി സാർ.
ശരി സാർ. Sorry sir.
ആശുപത്രിയിലോ മറ്റോ പോണോ വാസുദേവ?
വേണ്ട സാർ, ആശുപത്രിയിലായ ഭാര്യയും മക്കളും ഒക്കെ അറിയും. കുടിക്കാൻ വല്ലതും കിട്ടിയാ കൊള്ളായിരുന്നു.
നാരായണ സാർ, നമ്മുടെ സി ഐ ഡിക്ക് കടുപ്പത്തിലൊരു ചായ വാങ്ങിക്കൊടു. ശരി സാർ. വേദനയുണ്ടോ വാസുദേവ?
പത്തിരുപത് പേര് ഫുട്ബോൾ പോലെ എടുത്തിട്ട് ചവിട്ടിയ സാറിനാണെങ്കിൽ വേദന ഉണ്ടാവില്ലേ?
സമാധാനപ്പെട്. നമ്മൾ എത്രയോ നിരപരാധികളെ ലോക്കപ്പിലിട്ട് മർദ്ദിക്കുന്നു. അടിയുടെ വേദന പോലീസുകാരും മനസ്സിലാക്കുന്നത് നല്ലതാ.
അടി കിട്ടിയ സാറിനല്ലല്ലോ.
അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കുന്നില്ലല്ലോ.
അത് ശരിയാ, സാറിന് ഉത്തരവിട്ടാ മതി. ഇരുപത്തിനാല് മണിക്കൂറിനകം കള്ളനെ പിടി, കൊലയാളി പിടി എന്നൊക്കെ എവിടെ നിന്നിട്ട് പിടിക്കാൻ? അഥവാ പിടിച്ചാലോ ക്രെഡിറ്റ് മുഴുവൻ സാറിന്.
താൻ ഇതുവരെ എത്ര കള്ളന്മാരെ പിടിച്ചു?
സാർ, ഞാനെന്നവനെ പിടിക്കുമായിരുന്നു. അതിനിടയിലാ ഏടാ കൂടെ ഉണ്ടായത്.
വാസുദേവ, ഇത് സിനിമയല്ല.
സാറെന്നെ വിട്ടിന്നും കൂഷ്മാണ്ടോന്നൊക്കെ വിളിച്ചു. പക്ഷെ ഞാൻ ഈ പറഞ്ഞിട്ടത് ശരിക്കും ബുദ്ധിപൂർവ്വം തന്നെയാ. നാട്ടുകാരുടെ സ്വർണം പറ്റിച്ചടക്കുന്ന ഈ തങ്ങളെ കണ്ടുപിടിക്കണമെന്ന് സാറല്ലേ എന്നോട് പറഞ്ഞത്. തങ്ങളാകുമ്പോ ചിലപ്പോ വല്ല മുസ്ലിം പള്ളിയിലോ ചിലപ്പോ വല്ല മുസ്ലിം വീട്ടിലോ ഒളിച്ചിരുന്നത് വരും. ഈ സദാവേഷത്തിൽ അവിടെ കയറി ചെല്ലാനൊക്കുവോ? സാറെന്നെ വെറും മണ്ടനാക്കരുത്. സിനിമ കണ്ടിട്ടാണത്ര സിനിമ. ഈ കാലത്ത് ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയുമില്ല സാർ.
വാസുദേവ, താൻ നന്നാകാനുള്ള ഒരു ലക്ഷണവും കാണുന്നില്ല.
നന്ദിയില്ലാത്ത ഡിപ്പാർട്ട്മെന്റ്. ആരെന്ത് പറഞ്ഞാലും ശരി, വേഷം മാറാതെ ഞാൻ കള്ളനെ പിടിക്കില്ല.
എങ്കിൽ പോയി പിടിക്കണോ കള്ളനെ? ബന്ധുക്കൂസേ, ഇവനെയൊക്കെ എന്റെ സ്റ്റേഷനിൽ എങ്ങോട്ടെങ്കിലും കെട്ടിയെടുക്കണേ കർത്താവേ. നാട്ടുകാരെ ബാക്കി ഞാൻ തരും.
ഓ
കൊടുക്കണ്ട, ജലപാനം കൊടുക്കണ്ട, കൊണ്ടുപോണോ.
ആ സാർ.
പരിചയമില്ലാത്തവർക്ക് ഇക്കാലത്ത് ആരും വീട് വാടക കൊടുക്കൂല.
എന്ന് വെച്ച് ഏതെങ്കിലും ലോഡ്ജിൽ ചെന്ന് മുറിയെടുത്ത് പോലീസിന്റെ വലയിൽ ചാടണോ?
നമ്മുടെ പോലീസാണെന്ന് ഓർമ്മ വേണം.
ആ, ഒന്ന് രണ്ട് ദിവസം വെടികൊണ്ട പന്നിയെ പോലെ ടൗണിലൊക്കെ ഒന്ന് പരക്കം പായും, പിന്നെ സംഗതി വിടും. ആ നേരത്ത് നമുക്ക് എവിടെയെങ്കിലും താമസിക്കാം.
എനിക്ക് ചെറിയൊരു കുറ്റബോധം ഇല്ലാതില്ല.
ഏ, കുറ്റബോധോ? എന്തിന്?
നമ്മൾ ഇതുവരെ വലിയ താപ്പാനകളെ മാത്രമേ ചതിച്ചിട്ടുള്ളൂ. ഇപ്പോ
ആ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാ ജീവിക്കാൻ ഒക്കുകയല്ല. പാവപ്പെട്ടവരുടെയും ശിക്ഷിക്കപ്പെടേണ്ടവരുണ്ട്. ഇവനൊക്കെ വോട്ട് ചെയ്തിട്ടല്ലേടാ ചില കള്ളന്മാർ അസംബ്ലിയിലും പാർലമെന്റിലും കയറി പറ്റുന്നത്. വിവരശൂന്യന്മാരെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അല്ല പിന്നെ.
എടാ, പണ്ട് ഒത്തിരി വിധികൾ അമിത പലിശ മോഹിച്ച് പണം കൊണ്ടൊന്ന് ബ്ലേഡ് കമ്പനിയിലിട്ടു. അവസാനം ബ്ലേഡ് പൊട്ടി പണം പോയി. ഇപ്പൊ അതേ ബ്ലേഡ് കമ്പനിക്കാർ പുതിയ വർഷത്തിൽ ഇറങ്ങിയിരിക്കുക. എന്തോന്നാ തേക്ക്. ഇരുപത് വർഷം കൊണ്ട് അഞ്ഞൂറ് ഇരട്ടി ആദായം. തേക്കിനെ പൊട്ടിക്കാൻ വേറെ കള്ളന്മാര് മാഞ്ചുമായിട്ട് ഇറങ്ങി. പിന്നെ ആട്, കോഴി, എലി എന്ന് വേണ്ട എന്തിലും യവന്മാരിറങ്ങും, പറ്റുകയും ചെയ്യും. പണം ഉണ്ടാക്കാനല്ല പ്രയാസം, സൂക്ഷിക്കാനാണ് പ്രയാസം. ആ
പാട് മാഞ്ചിയം തേക്കിനേക്കാൾ ഭേദം നമ്മൾ തന്നെയല്ലേ?
പിന്നെ സംശയം എന്ത്? നോക്കുന്നല്ലോ, മുൻപരിചയമുള്ള ആളാണോ ഇവൻ?
Excuse me, film producer കപ്പക്കുഴിയിൽ അപ്പാച്ചിയുടെ വീട് ഏതാ?
എന്തു കുഴി?
കപ്പക്കുഴി അപ്പാച്ചി. നമ്മുടെ മുരുക്കുമ്പുഴ മുരുകേശനെ വെച്ചൊരു പടമെടുത്തില്ലേ? മാറി നെല്ല് വല്യമ്മേ മതിലിടിയും.
എന്തോന്ന്?
ഹാ, കേട്ടിട്ടില്ലേ? മാറി നെല്ല് വല്യമ്മേ മതിലിടിഞ്ഞു വീഴും. ഉഗ്രം ഫാമിലി സബ്ജക്ട്, സൂപ്പർ ഹിറ്റ് അല്ലേ? അപ്പാച്ചി സാർ അത് കഴിഞ്ഞൊരു പടമെടുത്തു, ഏഴടി മൂർക്കൻ. അതും ഹിറ്റാ. രണ്ടും ഹിറ്റായ പിന്നെ മദ്രാസിൽ തന്നെ സ്ഥിര താമസമാക്കി. ഇന്നിവിടെ വരുമെന്നൊരു ശ്രുതി കേട്ടു. ഇവിടെ എവിടെയോ ആണ് താമസം. വീടറിയോ?
നമ്മളാരാ?
ഞാനൊരു സിനിമാ നടനാ, അഭിനയിക്കും.
ആ, ഏത് പടത്തിൽ അഭിനയിച്ചു? തുടങ്ങിയിട്ടില്ല.
പേരിടാത്ത പല പടങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആര് പറഞ്ഞു വെച്ചു?
ഞാൻ പറഞ്ഞു വെച്ചു.
നമ്മുടെ മറ്റേ സംഭവത്തിന് ഇയാളെ പറ്റുമോ?
ഏത് സംഭവത്തിന്?
കഥ തുടങ്ങുമ്പോ മോഹൻലാലും ശോഭനയും പ്രണയത്തിൽ. ശോഭനയുടെ ആദ്യ കാമുകനുണ്ടല്ലോ ഇന്റർവെല്ലിന് ശേഷം വരുന്നത്, അതിനയാൾ പറ്റുമോന്ന്.
ഹൈറ്റില്ല, പിന്നെ കുടവയറുമുണ്ട്.
അത് ശരിയാണ്, പക്ഷെ ഫേസ് കൊള്ളാം, നല്ല ഗ്ലാമറാ.
സാറന്മാരെ എനിക്ക് മനസ്സിലായില്ല.
ഇങ്ങനെ വഴി കണ്ടവനെ കൊണ്ട് ചെയ്യിക്കേണ്ട വേഷമല്ലത്. ഡാൻസും പാട്ടും സ്റ്റണ്ടും ഒക്കെ ഉള്ളതാ. ബാ, നമുക്ക് പ്രഭുദേവെ കണ്ട് ചോദിക്കാം. ബാ, റഹ്മാൻ ഇപ്പൊ എവിടാ?
Sir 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 ഞാൻ ഡാൻസ് ചെയ്യാൻ സാർ സ്റ്റണ്ട് ഒരു പ്രശ്നമേ അല്ല സാർ.
ആ, അയ്യോ, ഞങ്ങൾ തന്നെ പിന്നീട് അറിയിച്ചോളാം.
സാർ വേണം, ഞാൻ കാല് പിടിക്കാം സാർ.
നടക്കുമ്പോ കാല് പിടിച്ച് ഞങ്ങൾ മറിഞ്ഞു വീഴില്ലട്ടോ.
അല്ല, ഒരു സെക്കൻഡ് ഒന്ന് നിന്ന് കിട്ടിയാൽ.
വേണ്ട വേണ്ട, കാക്ക പിടുത്തവും കാല് പിടുത്തവും ഒന്നും വേണ്ട. അഭിനയിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ അഭിനയം എന്താണെന്ന് മാത്രം അറിഞ്ഞാ മതി.
ഞാൻ പോസ്റ്റൽ ട്യൂഷൻ വഴി അഭിനയം പഠിച്ചതാണ് സാർ.
ഏ, ആണോ?
ആ
എങ്കിലാ വേഷം ഇയാള് തന്നെ ചെയ്യട്ടെ.
ഓക്കെ, ഒന്ന് പിടിച്ചേ,
ആ
അതാ.
നന്നായി വരട്ടെ.
ഓ thank you. എൻ്റെ എൻ്റെ ദൈവങ്ങളാ സാറന്മാര്. ഞാൻ സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞാൽ സാറന്മാരുടെ മുമ്പിൽ ഞാൻ ജാട കാണിക്കില്ല.
ജാട കാണിച്ചാൽ തന്റെ നെഗറ്റീവ് ഞങ്ങൾ ചുരുട്ടിക്കളയും. അങ്ങനെ ചുരുട്ടിയാൽ മുഖം ഇങ്ങനെ ഇരിക്കും.
അയ്യോ,
മതി.
ആ
സാറന്മാരുടെ പേരറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഹിന്ദി പടങ്ങൾ കാണാറുണ്ടോ?
അത്യാവശ്യം.
ദോ ചോറോം കി കഹാനി കണ്ടോ?
ഇല്ല.
അത് ഞങ്ങൾ പിടിച്ചതാ. ഞാൻ എ കെ സി പി, ഇത് ബി കെ ചോപ്ര. ഞാൻ ഡയറക്ടർ.
ഞാൻ പ്രൊഡ്യൂസർ.
അയ്യോ, അപ്പൊ ഇത്രയും ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം എങ്ങനെ?
ഞങ്ങൾ യഥാർത്ഥത്തിൽ മലയാളികളാ. ഹിന്ദിക്കാര് പാരവയ്ക്കാതിരിക്കാൻ വേണ്ടി ചുമ്മാ സിപ്പി എന്നും ചോപ്ര എന്നൊക്കെ പേര് മാറ്റിയതാ.
ഇത് സാറന്മാരുടെ ആദ്യ മലയാള പടമാണോ?
അതെ, ചിലപ്പോ അവസാനത്തേതും.
അതെന്താ സാർ?
താനൊക്കെ അല്ലേടോ അഭിനയിക്കുന്നത്, എന്താവും ഗതി എന്ന് ആർക്കറിയാം.
നന്നാവും സാർ. ലാലേട്ടന്റെ ഡേറ്റ് കിട്ടിയോ?
ബാലേട്ടൻ.
ഗോപിയേട്ടനാ?
ആ അല്ല, ലാലേട്ടൻ, മോഹൻ ലാലേട്ടൻ.
ഓ,
സാർ, ലാലേട്ടൻ ഇപ്പൊ എന്ത് റേറ്റാ വാങ്ങുന്നത്? പത്ത് ലക്ഷോ പതിനഞ്ച് ലക്ഷോ?
Shut up, bloody fool. മോഹന്റെ rate അറിഞ്ഞിട്ട് തനിക്കെന്താ കാര്യം? തനിക്ക് തന്റെ കാര്യം നോക്കിയാ പോരോടെ?
സോറി, ക്ഷമിക്കണം സാർ.
ഇനി ഇതുപോലുള്ള വിഡ്ഢി ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇല്ല സാർ.
ആ, ഇനി കാര്യത്തിലേക്ക് വരാം. പോഷ് ഹോട്ടൽ ലൈഫ് ഞങ്ങൾ മടുത്തു കഴിഞ്ഞിരിക്കുന്നു.
ആ ലൊക്കേഷൻ നോക്കി തീരും വരെ വളരെ ലളിതമായ ഒരു താമസ സൗകര്യം
സംഘടിപ്പിച്ചു തരാൻ തനിക്ക് പറ്റുമോ?
സാറന്മാര് ദേഷ്യപ്പെടരുത്.
ഇല്ല.
വിരോധമില്ലെങ്കിൽ സൗകര്യമൊക്കെ വളരെ കുറവാ. ഞാൻ താമസിക്കുന്ന വാടക വീട്ടിൽ അവിടെ എ സി ഒന്നുമില്ല.
അയ്യേ.
മതി മതി.
സൗകര്യം ഒട്ടുമില്ലെന്ന് തന്നെ പറയാം.
ഓ മതി മതി.
ഓ ആ
സോറി, ഏത് ടൈപ്പ് ലൊക്കേഷനാ സാർ വേണ്ടത്?
എല്ലാ ടൈപ്പും വേണ്ടി വരും. പക്ഷെ അതിനു മുമ്പ് താൻ ഞങ്ങൾക്ക് വേണ്ടി മറ്റൊരു കാര്യം ചെയ്യണം.
എന്തും ചെയ്യാൻ സാർ.
ഞങ്ങളുടെ ദോ ചോറോങ്കി കഹാനിക്ക് വേണ്ടി കുറെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചു. നായിക നസീമക്കിടാനായി.
സീമയോ?
സീമയല്ല, നസീമ.
ആ, അതൊന്ന് വിൽക്കണം. സ്വർണ്ണക്കടയിൽ കൊടുത്താലൊന്നും ശരിക്കുള്ള വില കിട്ടില്ല. അപ്പൊ ഇവിടെ ചുറ്റുപാടുള്ള പല സ്ത്രീകൾക്കും കൊടുത്താൽ അല്ലേ?
സത്യം. അതെ അതെ അതെ.
അല്ല, ഈ സിനിമയിലെ ആഭരണങ്ങളൊക്കെ ഇമിറ്റേഷൻ അല്ലേ സാർ?
ഉവ്വ്. പക്ഷെ ഹിന്ദി സിനിമയിൽ ഞങ്ങള് ഒറിജിനൽ ഉപയോഗിക്കൂ. പത്തൊമ്പത് കോടി മുടക്കുമ്പോ ഒന്നോ ഒന്നരയോ ലക്ഷത്തിന് ഒറിജിനൽ സ്വർണം വാങ്ങിക്കുന്നതിന് എന്താണോ പ്രശ്നം?
ആ, ഇവിടെ അടുത്തൊരു സ്റ്റുഡിയോയിൽ ഒരു മലയാള പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ട് അവിടെ കുറെ നടികളും വന്നിട്ടുണ്ട്. അവർക്കാവുമ്പോ ഈ ആഭരണ ഭ്രമവും ഒപ്പം പണവും ഉള്ളതിന്റെ പേരിൽ വിറ്റാ വലിയ നഷ്ടമൊന്നും വരൂല.
ആ, എങ്കിൽ ഉടനെ നമുക്ക് അങ്ങോട്ട് പോവാം. ഏ
പക്ഷെ എനിക്ക് അവരാരെയും പരിചയമില്ല.
ചെന്ന് പരിചയപ്പെടോ.
അല്ല, അവിടെ സ്റ്റണ്ട് പാർട്ടിപ്പെട്ട ഒരാളെനിക്ക് പരിചയമുണ്ട്. സാറന്മാർ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഉടനെ ചെന്നിട്ട് ഇങ്ങോട്ട് വരാം.
ആ, അപ്പൊ എന്താ പോ പോ പോ.
അപ്പോ പക്ഷെ കാശില്ല, ബസ് കാശൊന്നും ഇല്ലാണ്ട് ഞാൻ വെറുതെ ഓ ഇനി അവിടെ വരെ നടക്കണം.
പോടോ.
ഓ, എന്തൊരു ചൂട്, ഭയങ്കര നാറ്റം. നമുക്ക് പുറത്തിരിക്കാം. ഓ അയ്യോ. ആ ആ ഓ, ഒരു പന്ന പട്ടി പെറ്റ് കിടക്കുക. ഓ ഇരിക്കെ. ഓ
മോഹൻലാൽ എനിക്കൊരു പ്രശ്നമേ അല്ല. എന്റെ കൂടെ പുള്ളി ഒരു സീനിൽ അഭിനയിക്കാമെന്നുണ്ടെങ്കിൽ അടിച്ച് പൊളിക്കാൻ കൈ കൊടുക്കും.
നിങ്ങൾ തമ്മിൽ സ്റ്റണ്ടുണ്ടോ?
കാണുമായിരിക്കും.
സ്റ്റണ്ട് ഉണ്ടെങ്കിൽ സൂത്രത്തിൽ ഒരു ഇടി കൊടുത്താൽ മതി. പുതുമുഖം പ്രേമധത്തിന്റെ ഇടിയേറ്റ് മോഹൻലാൽ ആശുപത്രിയിൽ. അങ്ങനെ പത്രത്തിൽ വരും. പെട്ടെന്ന് പേരെടുക്കാം അല്ലേ?
നോക്കട്ടെ. പിന്നെ മമ്മൂട്ടി, സുരേഷ് ഗോപി ഇവരെ കൂടെ ഒന്ന് ഒതുക്കിയാ പിന്നെ പേടിക്കാനൊന്നുമില്ല. ആഞ്ജനേയ രക്ഷിക്കണേ. ഉം പിന്നെ സൂപ്പറായിട്ട് അങ്ങനെ കാര്യമായിട്ട് ആരും ഇല്ല, എല്ലാരും ഒതുക്കാവുന്നേ ഉള്ളൂ.
ധർമ്മ ധർമ്മ, അവൻ വരുന്നു, സ്റ്റണ്ട് വരുന്നു.
ആ
ഇതാണ് സാർമാരെ ഞാൻ പറഞ്ഞ സ്റ്റണ്ട് പാർട്ടി, കുങ്ഫു ഫക്രുദ്ദീൻ. ഉം
അസലാം അലൈക്കും. സലാം അലൈക്കും.
ഉം. നടിമാരെ കണ്ട് സംസാരിച്ചോ?
നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോവാം സാർ.
ആ ശരി.
ഫക്രുദ്ദീൻ ബായിക്ക് ഒരു ആഗ്രഹമുണ്ട് സാർമാരെ.
എന്താ ഇത്?
അല്ല, ഫക്രുബായി ഇതുവരെ സ്റ്റണ്ട് അസിസ്റ്റന്റ് ആയിരുന്നു. നമ്മുടെ പടത്തിൽ സ്റ്റണ്ട് മാസ്റ്ററായിട്ട് കാശൊന്നും കൊടുക്കണ്ട, എന്തെങ്കിലും തിന്നാൻ കൊടുത്താ മതി.
എന്റെ കഴിവ് കാണിക്കാൻ ഒരവസരം.
തിന്നാനുള്ള അവസരമോ?
അല്ല സാർ, അഭ്യാസം കാണിക്കാനുള്ള ഒരവസരം.
മാഷാക്കാൻ ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷെ സ്റ്റണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടണം. ഒന്ന് രണ്ട് ഐറ്റംസ് കാണിക്കൂ.
ഇപ്പൊ കാണിക്കാം സാർ.
പട്ടി പട്ടി. മതി മതി മതി.
അയ്യോ, എന്റെ വയറിനിട്ടാ തൊഴിച്ച്.
ധർമ്മ.
അയ്യോ.